ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ തൊഴുത്ത് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. പോത്തുകളെ കഴിച്ചു വിട്ടു, എന്നിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ. നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ നമ്മുടെ പുല്ലൂട്ടിയൊക്കെ കിടക്കുന്നത്. പോത്തുകളെ അഴിച്ചു വിട്ടിട്ടാണ് ഓ ക്ലീൻ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ട് ക്ലീൻ ചെയ്യാം. നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മിക്കൂസിൻ്റെ പാട്ടാണ് രാവിലെ എണീച്ചിട്ട്. കാക്കയാ നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എപ്പോഴും തൊഴുത്ത് നല്ല ക്ലീൻ ആക്കി വെക്കും കേട്ടോ, അവരെ അഴിച്ചു വിട്ടതിന് ശേഷം. കാരണം രാത്രി ഒന്നും നമ്മൾ എണീറ്റ് വന്ന് ക്ലീൻ ചെയ്യില്ലല്ലോ. നല്ലോണം വളം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആദ്യം കൈക്കോട്ട് വെച്ച് വാരിയിട്ട് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഇടാറ്. അപ്പോൾ അവിടെ ഇടും. അതിന് ശേഷമാണ് നമ്മൾ ക്ലീനിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായി അടിച്ച് വൃത്തിയാക്കി ഇതേണ്ട ഇതാ അതുപോലെ ആക്കിയതിന് ശേഷമാണ് നമ്മുടെ വർക്ക് തുടങ്ങുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി വെക്കും. അപ്പോൾ പിന്നെ അവരെ എന്താണ് വൈകുന്നേരത്തെ പിന്നെ ഇവിടെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ തൊടിയിലാണ് അവിടെ പുറത്ത് കെട്ടുക. കാരണം പിന്നെയും വളമിട്ട് വൃത്തികേടാക്കുമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മഴയുണ്ടെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കെട്ടുക. പിന്നെ വെയിൽ അങ്ങനെ കൊള്ളാത്ത സ്ഥലമായതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ പുറത്ത് കെട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തൊഴുത്തിൻ്റെ രാവിലത്തെ അവസ്ഥ കേട്ടോ. ഇതിനെക്കാട്ടി ദയനീയമാണ്. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി ആ പകുതി വെച്ചിട്ടാണ് ഞാൻ ആ പകുതി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഗൈസ്, നമുക്കിത് ക്ലീൻ ആക്കിയിട്ടുള്ള ലാസ്റ്റത്തെ സീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുള്ളത് എവിടെയും ഒരുപോലെ എന്താ വൃത്തിയാക്കി. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകണ്ട ഗൈസ്. നമ്മൾ അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുന്നത് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചൂല് കൊണ്ട് നന്നായിട്ട്, കാരണം നന്നായിട്ട് കണ്ടോ ഇങ്ങനെ പതിഞ്ഞ് കിടക്കില്ലേ വളമൊക്കെ. അപ്പോൾ അതിനൊക്കെ ആദ്യം നമ്മൾ അടിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ക്ലീൻ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് വേണ്ട, നമ്മൾ ആദ്യം രണ്ട് ബക്കറ്റ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി അടിച്ച് തരണ്ട ഇതുപോലെ ക്ലീൻ ആക്കണ്ട തറ. ഇങ്ങനെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ പിന്നെ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിച്ച് വിട്ട് കഴിഞ്ഞാൽ നന്നായി ഒഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അപ്പോൾ നന്നായിട്ട് ഒഴിഞ്ഞു പോകും അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ രണ്ട് ബക്ക രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ക്ലീനാവും. ഇതാണ് നമ്മുടെ തൊഴുത്ത് വൃത്തിയാക്കൽ. തൊഴുത്തെപ്പോഴും ക്ലീൻ ആയിട്ട് ഇടണം. കാരണം നമ്മുടെ പോത്തുകൾ നിൽക്കുന്നതല്ലേ. ഇപ്പോൾ കുളമ്പ് രോഗമൊക്കെ വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ക്ലീൻ ആക്കി ഇടണം. കാരണം അതിൻ്റെ കുളമ്പിൽ വളം കയറുമ്പോഴാണ് ഈ കുളമ്പ് രോഗമൊക്കെ വരിക. അപ്പോൾ നമ്മൾ എത്ര ക്ലീൻ ആക്കി ഇടണം അത്രയും ക്ലീൻ ആക്കി ഇടണം കേട്ടോ ഗൈസ്. ഇതാണ്ട് വളം ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഇത്ര അടിച്ച് വൃത്തിയാക്കി നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ക്ലീനാവും. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. ഇതാ തൊഴുത്തിങ്ങനെ വൃത്തിയാക്കി ഇടുന്ന ഒരു വീഡിയോ ആണ്. ഞാനും മിക്കൂസില്ല അവിടെ ഇരുന്നിട്ട് അപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കിയിരിക്കുകയാണ്. മിക്കൂസ് ഇല്ലെങ്കിൽ ഞാനും ക്ലീൻ ചെയ്യാൻ ഇറങ്ങും കേട്ടോ. മിക്കൂസ് ഇപ്പോൾ കയ്യിലിരിക്കണോണ്ട് നടക്കില്ല. അവനാണെങ്കിൽ അവിടെ ഇരുത്തിയിരിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ എനിക്കാൻ വൈകിയാൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ഇതുപോലെ മിക്കൂസ് അലമ്പ് കാണിക്കുന്ന ദിവസമാണെങ്കിൽ ആ നോക്കതാ മിക്കൂസ് അലമ്പ് കാണിക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യും. അതാണ് ഞങ്ങളുടെ ഇവിടെ നടക്കുന്ന ക്ലീനിങ് ഗൈസ്. അല്ലേ മിക്കു? ഗൈസ് നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ പറയും.